വചനമൊഴി ഓഗസ്റ്റ് ഇരുപത്തിനാല്. വചനഭാഗം ഫിലെമോൻ ഒന്ന് എട്ട് ഇരുപത്, മത്തായിയുടെ സുവിശേഷം പത്ത് അഞ്ച് പതിനഞ്ച്. ഈശോ ശ്ലീഹന്മാരെ സുവിശേഷ വേലയ്ക്ക് അയക്കുന്ന കാര്യമാണ് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ വചനം ശ്രവിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നും, ഈശോ എന്തേ ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ജനതകളുടെ അടുത്തേക്ക് പോകരുത്, സമരിയാക്കാരുടെ പട്ടണത്തിൽ പ്രവേശിക്കരുത്, ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ടവരുടെ അടുത്തേക്ക് പോകുവിൻ. എന്തുകൊണ്ടാണ് വിജാതരുടെ അടുക്കൽ പോകരുത് എന്ന് പറയുന്നത്? ശ്ലീഹന്മാർക്ക് ഈശോ രൂപീകരണം നൽകുന്ന സമയമാണ്. ഇസ്രായേൽക്കാർക്ക് പഴയ നിയമം ഉള്ളവരാണ്. അവർക്ക് മിശിഹായെക്കുറിച്ചുള്ള പ്രതീക്ഷയുണ്ട്. അവരോട് മിശിഹായുടെ വരവിനെക്കുറിച്ച് പ്രഘോഷിക്കുവാൻ എളുപ്പമാണ്. അതിനാൽ അവരുടെ പക്കലേക്ക് മാത്രം പോകുവാൻ ഈശോ നിർദ്ദേശിക്കുന്നു. എന്നാൽ മത്തായിയുടെ സുവിശേഷം അവസാനിക്കുമ്പോൾ ഈശോ ശ്ലീഹന്മാരെ പ്രഘോഷണ ദൗത്യം ഏൽപ്പിക്കുന്നത് നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിക്ഷപ്പെടുത്തുവിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ദൈവരാജ്യ പ്രഘോഷണത്തിൽ ക്രമേണ വളർച്ചയാണ് ഇവിടെ പ്രകടമാകുന്നത്. സുവിശേഷം യഹൂദരിൽ നിന്ന് ആരംഭിച്ച് എല്ലാവരിലേക്കും എത്തണം എന്ന ഗ്രന്ഥകാരന്റെ പ്രമേയവും ഇവിടെ വ്യക്തമാണ്. അയക്കപ്പെടുന്നവനുണ്ടായിരിക്കേണ്ട ദൗത്യവും മനോഭാവവും ഇന്നത്തെ വചനഭാഗത്ത് പറയുന്നു. സുവിശേഷം പ്രസംഗിക്കുക, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പിശാചുകളെ പുറത്താക്കുക തുടങ്ങിയവയാണ് അത്. മനോഭാവം കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുക, മനുഷ്യരുടെ സഹായവും സഹകരണവും തേടുന്നവരായി മാറുക, ദാനമായി ലഭിച്ചത് ദാനമായി നൽകുക. ഇന്ന് അപ്പസ്തോലനായ ബർത്തലോമിയായുടെ തിരുനാൾ ദിവസമാണ്. ശ്ലീഹന്മാർക്ക് നൽകിയ ദൗത്യം ജീവിച്ച് സുവിശേഷമേകിയ ശ്ലീഹായെ പ്രത്യേകം അനുസ്മരിക്കാം. ഇപ്രകാരം സുവിശേഷത്തിന്റെ ഫലം നൽകി ജീവിച്ച് സഭയുടെ വളർച്ച ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ കൈത്താക്കാലത്തെ അവസാന ദിവസമായ ഇന്ന് തിരുസഭാ മാതാവ് നമ്മെ പ്രബോധിപ്പിക്കുന്നു. സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ച് വിശുദ്ധിയിൽ ജീവിച്ച് മിശിഹായുടെ സമാധാനം പങ്കുവെക്കുന്നവരാകാൻ നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.